Hi friends, welcome back to Happy Moments. ഇന്ന് ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ കുക്കിംഗ് അല്ല കേട്ടോ ഇന്നത്തെ. ഞാൻ എൻ്റെ കാല് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. മഹാ നെയിൽ പോളിഷൊക്കെ പോയി. നെയിൽ പോളിഷ് ഇട്ടതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് കാരണം നെയിൽസ് എല്ലാം ഒരുമാതിരി മഞ്ഞ കളറായി. അത് കുറേ നാളായിട്ട് ഞാനിപ്പോൾ നെയിൽ പോളിഷ് ഇടുന്നില്ല, because ഇങ്ങനെ നെയിൽസൊക്കെ മഞ്ഞ കളറായി തുടങ്ങി. പക്ഷെ എത്ര നാൾ വെയിറ്റ് ചെയ്യും ഇങ്ങനെ നെയിൽ പോളിഷ് ഇടാണ്ട്? കാലൊക്കെ മഹാവൃത്തികേടായി. ഞാൻ ടേക്ക് കെയർ ചെയ്യുന്നില്ലായിരുന്നു, കാലിനെ ഒന്നും ഒട്ടും നോക്കുന്നില്ലായിരുന്നു. നമ്മൾ മുഖം എപ്പോഴും നോക്കൂല്ലോ. മുഖം നമ്മൾ ക്രീം മോയ്സ്ചറൈസറും ഫേസ് വാഷും അങ്ങനെ കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ നല്ല മിനുക്കി വെക്കും മുഖമൊക്കെ. പക്ഷെ കാലിൻ്റെ കാര്യത്തിൽ നമ്മളങ്ങനെ ഒത്തിരി പേര് ശ്രദ്ധിക്കാറില്ല. പക്ഷെ കാല് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു കാര്യമല്ലേ. അപ്പം ഞാൻ എൻ്റെ കാല് കാണിച്ചു തരാം കേട്ടോ. ഒരു സുഖവും ഇല്ലാതിരിക്കുക. അപ്പം അതിനെ ഒന്ന് വലിയ ചിലവൊന്നും ഇല്ലാത്ത രീതിയിൽ ഒന്ന് Pedicure ചെയ്ത് നല്ല നീറ്റാക്കി ഒന്ന് ഭംഗിയാക്കി എങ്ങനെ നമുക്ക് വെക്കാം വലിയ ചെലവില്ലാണ്ട്, അത് ഞാനിന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം എൻ്റെ കാലാദ്യം ഒന്ന് പോയി കണ്ടു നോക്കൂ, ബിഫോർ ആൻഡ് ആഫ്റ്റർ. ആഫ്റ്റർ കുറച്ചുകൂടി ഭേദമായിട്ടുണ്ട് കേട്ടോ. പക്ഷെ പണ്ടത്തെ പോലെ, പണ്ട് എൻ്റെ കാല് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. വയസ്സും പ്രായമൊക്കെ ആവുന്നതിനനുസരിച്ച് കാലിൻ്റെ ഭംഗിയൊക്കെ കുറയും. പക്ഷെ എന്നാലും നമുക്കുള്ളത് വെച്ചിട്ട് ഓണം പോലെ എന്നല്ലേ പറയുന്നത്. അപ്പം അതിനെ ഒന്ന് മിനുക്കി വൃത്തിയാക്കി വെക്കുമ്പോൾ കാണാനൊരു ഭംഗിയാണ് നമുക്കും നമ്മുടെ കാല് കാണുന്ന ബാക്കിയുള്ളവർക്കും. അപ്പോൾ ഇങ്ങനെ ചെലവില്ലാത്ത രീതിയിൽ എങ്ങനെ കാല് മിനുക്കി വെക്കാം എന്നുള്ള എൻ്റെ വീഡിയോ ആണ് ഇന്ന് കാണാൻ പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോയാലോ? അപ്പൊ കണ്ടോ എൻ്റെ കാലിരിക്കുന്ന എന്ത് മോശമായിട്ടാന്ന് നോക്കിക്കേ. കറുത്ത് ഒരുമാതിരി നെയിൽ പോളിഷൊക്കെ പോയി ഒരുമാതിരി വൃത്തികേടായിട്ടായിരിക്കുന്നത് കേട്ടോ. ഒരു നല്ല ചെരുപ്പ് പോലും ഇടാൻ തോന്നുന്നില്ല. അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈര് കുറച്ചെടുക്കുക, പിന്നെ കാപ്പിപ്പൊടിയും പഞ്ചസാരയും. കാപ്പിപ്പൊടി എന്ന് പറഞ്ഞാൽ ഇത് ഇൻസ്റ്റൻ്റ് അല്ല കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ഒരു സ്പൂണ്, ഒരു ടേബിൾ സ്പൂൺ വയ്ക്കാം നമുക്ക്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ടേബിൾ സ്പൂണ് നമ്മുടെ കാപ്പിപ്പൊടി. ഇത് സാധാ നമ്മുടെ കാപ്പിപ്പൊടിയാട്ടോ. അത് രണ്ടും കൂടി ഞാൻ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പം ഇതിൽ പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് അലിയേണ്ട ആവശ്യമൊന്നുമില്ല. Because അതിൽ തരികൾ വേണം. അത് വെച്ച് നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ പോയി നല്ല സോഫ്റ്റ് അകത്തെ നല്ല സ്കിൻ വെളിയിൽ വരും. അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പം കാപ്പിപ്പൊടിക്ക് എന്തോ ഒരു പ്രോപ്പർട്ടി ഉണ്ട്, എനിക്ക് അറിഞ്ഞുകൂടാ. നല്ല നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ബ്രൈറ്റൻ ആക്കും. അത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഷുവറായിട്ടും ഞാനിതിന് മുമ്പ് ഇത് കാണിച്ചു തന്നിട്ടുണ്ട് നിങ്ങൾക്ക് മുഖത്തിടാനായിട്ട്. ഇത് തന്നെ ഞാൻ മുഖത്തും ഇടാറുണ്ട്. പക്ഷെ എപ്പോഴും ഇട്ട് ചെയ്യാല്ല, മുഖം നമ്മുടെ ഭയങ്കര സോഫ്റ്റ് അല്ലേ. അപ്പം അത് ഇട്ട് സ്ക്രബ് ചെയ്യുമ്പോൾ ചിലപ്പോൾ മുഖത്തിൽ നമുക്ക് സ്കാർസ് വരാൻ സാധ്യതയുണ്ട്. അത് കാരണം വല്ലപ്പോഴും ചെയ്യും കേട്ടോ. ഒരു 6 മാസം കൂടുമ്പോഴൊക്കെ മുഖം ചെയ്യും. പക്ഷെ കാല് ഇതുപോലെ നമുക്ക് നമ്മുടെ സ്കിൻ കുറച്ചുകൂടി കട്ടിയല്ലേ, അപ്പൊ കാലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് നല്ല കാല് നല്ല വെളുത്തിരിക്കും. തന്നെ വെളുത്തെന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മുടെ നോർമൽ സ്കിൻ കളറ് ടാനൊക്കെ പോയി നല്ല ഒരു കളറ് കിട്ടും കേട്ടോ. നമുക്ക് നമ്മുടെ ഒരു നോർമൽ കളറ് കിട്ടും. അപ്പൊ ഞാനിത് എൻ്റെ കാല് കണ്ടോ ഇരിക്കുന്നത്, ഇങ്ങനെ ഇരിക്കുന്നത് നോക്കി നഖമൊക്കെ അഴുക്കായിട്ടോ. ഭയങ്കര സങ്കടം ഇങ്ങനെ കാല് കാണാനായിട്ട്. അപ്പൊ ഇതിൻ്റെ അകത്ത് തൈര് എന്ന് പറയുന്ന സാധനം തന്നെ മോയ്സ്ചറൈസർ ആട്ടോ. നല്ല പോലെ മോയിസ്റ്റാക്കി നമ്മൾ ഇത് കഴിഞ്ഞ് കഴുകി കളയുമ്പോൾ സോപ്പിട്ടൊന്നും കഴുകണ്ട, വെറുതെ വെള്ളമൊഴിച്ച് കഴുകിയാൽ മതി. കഴുകി കളയുമ്പോൾ ഉണ്ടല്ലോ ആ തൈരിൻ്റെ ഒരു വെണ്ണ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ക്രീമിനെസ് അത് നമ്മുടെ കാലിൽ അപ്പോഴും നിൽക്കും. അത് കാരണം ഡ്രൈ ആക്കി കളയില്ല കാലിനെ. അപ്പം തൈര് വേണം കേട്ടോ, വളരെ ഇമ്പോർട്ടൻ്റാ. ചിലവർ ഇതിനകത്ത് കടലമാവും കൂടി യൂസ് ചെയ്യും. കടലമാവ് ഇടുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് ഡ്രൈ ആവും സ്കിന്ന്. ഞാൻ കടലമാവ് ഇട്ടിട്ടില്ല. ഞാൻ ഈ 3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. അപ്പം നിങ്ങൾക്ക് കടലമാവ് ഇടണമെങ്കിൽ കടലമാവ് ഇട്ട് നോക്കിക്കോളൂ കേട്ടോ, നല്ലതായിരിക്കും ചിലപ്പം. അപ്പം ഞാനിങ്ങനെ കാലിൽ നല്ല പോലെ അങ്ങോട്ട് തേച്ച് അത് വെച്ചിട്ട് കുറച്ചേരം മസാജ് ചെയ്യും. അപ്പം ഡെഡ് സ്കിൻ വല്ലതും ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് പോയി കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ എവിടെയൊക്കെയാണോ നമുക്ക് കറുപ്പ് കൂടുതൽ തോന്നുന്നത് അങ്ങനെ, because സോപ്പൊക്കെ ഇടുമ്പോൾ നമ്മൾ കാലിനെ ഇത്രയും നമ്മൾ സ്ക്രബ് ചെയ്യുന്നില്ലല്ലോ. ഇത് നല്ലൊരു ഡീപ്പ് സ്ക്രബിങ്ങാണ് നമുക്ക് കാലിന് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ ഞാൻ 2 കാലും നല്ല പോലെ പുരട്ടി ഒരു 10-15 മിനിറ്റ് അങ്ങനെ വെച്ചിട്ട് പിന്നെ കഴുകി കളയുന്ന കേട്ടോ. അപ്പം കഴുകി കഴിഞ്ഞപ്പോൾ നോക്കിക്ക് കാലിനൊരു ചെറിയ വെളുപ്പൊക്കെ വന്നില്ലേ? എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കാലിൻ്റെ കുറേ നിറം മാറിയിട്ടുണ്ട്. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, കാല് ഭയങ്കരമായിട്ട് കറുത്തിരിക്കുകയായിരുന്നു. കുറേ മാറി നിറം. എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടിട്ടോ.
എന്തൊരു കറുപ്പായിരുന്നു കാലിന്. പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എന്നെ ഇങ്ങനെ ഉപ്പൂറ്റി ഭാഗം എക്സ്ഫോലിയേറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനത്തെ ഒരു സാധനമുണ്ട്. ഇത് ലൈഫ് ലോങ് എന്ന് പറഞ്ഞ കമ്പനിയുടെ കാലസ് റിമൂവറാണ്. നമ്മുടെ ഡെഡ് സ്കിൻ കളയാൻ ഏറ്റവും നല്ല സാധനം കേട്ടോ ഇത്. അപ്പൊ ഇത് വാങ്ങിച്ചില്ലെങ്കിൽ വാങ്ങിക്കണ്ട, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ തുണി കഴുകുന്ന കല്ലിൽ ഇട്ട് നല്ല പോലെ ഉരച്ച് കാല് നല്ല പോലെ കഴുകിയാൽ മതി. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സാധാരണ ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടും കാല് സ്ക്രബ് ചെയ്യുന്ന സാധനം, അത് വെച്ചിട്ട് കഴുകിയാൽ മതി. എൻ്റെ കയ്യിൽ ഇത് പണ്ട് മുതലേ വാങ്ങിച്ച് ഇരിപ്പുണ്ടായിരുന്നു. അത് കാരണം ദേ അതിനെ കണ്ടോ ആ ഹെഡ്, അത് വെച്ച് സ്ക്രബ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ ഡെഡ് സ്കിൻ ഇളകി ഇളകി വരും. അപ്പം ഞാൻ ഇത് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് പിടിച്ചു കേട്ടോ. പിടിച്ച് നല്ല പോലെ ആ ഡെഡ് സ്കിന്നും ഒക്കെ അങ്ങ് കളഞ്ഞു. അപ്പം കാല് നല്ല ഒരു നമുക്കൊരു Pedicure ചെന്ന് നമ്മളെ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ഒരു Pedicure എന്ന് പറഞ്ഞാൽ ഒരു 1000 രൂപ 1500 രൂപയൊക്കെയാണ് ചിലയിടത്ത് വാങ്ങിക്കുന്നത്. അപ്പം ഇതൊന്നും ഇല്ലാണ്ട് നമ്മുടെ വീട്ടിൽ നമുക്ക് കുറച്ച് സാധനങ്ങളുണ്ടെങ്കിൽ, ഇപ്പം ഈ മെഷീൻ പോലെ വേണമെന്നില്ല, നമ്മൾ നല്ലപോലെ ഉരച്ച് കഴുകാനുള്ള സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ചെലവ് പോലും ഇല്ലാണ്ട് നമ്മുടെ കാല് നല്ല സോഫ്റ്റും നല്ല പഴയ പോലെ നല്ല ഭംഗിയാക്കി വെക്കാൻ പറ്റും. അപ്പം ഞാൻ ഇത് വെച്ചിട്ട് ഞാൻ ഒരു പേപ്പർ അടിയിലിട്ടിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തുനിന്ന് നമ്മുടെ ഡെഡ് സ്കിൻ ഇങ്ങനെ വീഴും. അപ്പം ഞാനിത് സ്പീഡിലൊന്ന് കാണിച്ചു തരുവാണ്. അത് കുറച്ച് നേരം പിടിക്കണം, എന്നാണ് നമ്മുടെ ആ ഡെഡ് സ്കിൻ എല്ലാം പോയി നല്ല സോഫ്റ്റ് സ്കിൻ കിട്ടുള്ളൂ. അതെല്ലാം കഴിഞ്ഞ് ഞാൻ നെയിൽ പോളിഷാട്ടോ നോക്കുന്നത്. ഏത് നെയിൽ പോളിഷ് ഇടണം, കാലിലൊരു ഡാർക്ക് കളർ ഇടുന്നതല്ലേ നല്ലത്. അങ്ങനെ നോക്കിയിട്ട് ഒരെണ്ണം മേബിലീൻ്റെ ഒരെണ്ണം സൂഡിയോ എന്ന് വാങ്ങിച്ചതാട്ടോ. ഇത് മേബിലീൻ്റെ ആണ്. ഇത് പണ്ട് വാങ്ങിച്ചു വെച്ചിരിക്കുന്ന മോൾട്ടൻ മെറൂൺ എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു 702-ൻ്റെ എക്സ്പ്രസോ എന്ന് പറയുന്ന സൂഡിയോടെയാണ് N08. അപ്പം ഇതിൽ ഏതാണെന്ന് ഞാൻ ഇടേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഞാൻ ഇട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ മെറൂണാണ് ഇട്ടത്. അങ്ങനെ കാല് നല്ല നെയിൽ പോളിഷൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ടോ. എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടി. നിങ്ങൾക്കിങ്ങനെ നിങ്ങളുടെ കാല് ഇതുപോലെ നിങ്ങൾ ഭംഗിയായിട്ട് വെക്കാറുണ്ടോ? ഇല്ലെങ്കിൽ ഇതുപോലെ ഭംഗിയായിട്ട് കാല് നെയിൽ പോളിഷൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് വെക്കണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Bye bye, see you with my next video.